ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താ കാണാൻ പോകുന്നതെന്ന് കാണണ്ടേ? എൻ്റെ കയ്യിൽ കുറച്ച് കലേഡിയം പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മൾ വയനാട്ടിലൊക്കെ ഉണ്ടായ ദുരന്തമൊക്കെ ഓർത്ത് എല്ലാവരും നല്ല വിഷമിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ആ ദുരന്തത്തിൽ രക്ഷപ്പെട്ടവർക്കും പിന്നെ നമുക്ക് നഷ്ടമായവർക്കും വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇതിനോടൊപ്പം ഈ ഒരു ചെറിയ വീഡിയോയും കൂടെ കാണാം കേട്ടോ. അതാ ആദ്യത്തെ കലേഡിയം വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് പേരൊന്നും എനിക്കറിയില്ല. നല്ലൊരു വൈറ്റ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നൊരു കലേഡിയമാണത്. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ പോട്ട് നിറഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫ് നമ്മൾ വെക്കുന്ന പോട്ടിനനുസരിച്ച് ചെറുതായും ഇതാ ഇതുപോലെ ഇത്ര വലിപ്പത്തിലൊക്കെ വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിലധികം മെയിൻ്റനൻസ് ഒന്നും വേണ്ടാത്ത നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് ഒരു നോർമൽ വെറൈറ്റിയാണ്. ഇത് ഒരു നല്ല ഗ്രീൻ കളർ ഇലയിൽ ഒരു വൈറ്റ് ഇങ്ങനെ സ്ട്രൈപ്സ് പോലെ, അല്ല സ്ട്രൈപ്സ് പോലെ അല്ല, അതിൻ്റെ വെയിൻ വരുന്നിടത്ത് ഇങ്ങനെ വൈറ്റ് കളർ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ കോമണായി കണ്ടു വരുന്നൊരു വെറൈറ്റി ആണെങ്കിലും ഒരു പോട്ടിലൊക്കെ അറേഞ്ച് ചെയ്താൽ നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് കാണാൻ. അപ്പം അതിൻ്റെ തന്നെ ആ ഒരു ഷേപ്പിൽ തന്നെ വരുന്ന മറ്റൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ നെർവ്സിലൊക്കെ വരുന്നത് ഒരു ഇളം പീച്ച് കളർ അല്ലെങ്കിൽ പിങ്ക് കളർ എന്ന് പറയാം. ഇത് നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് ഇങ്ങനെ പോട്ട് നിറഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ മഴ സമയമായപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയ കുറച്ച് പ്ലാന്റ്സ് തിരിച്ച് കിട്ടിയതാണ് കേട്ടോ ഇതെല്ലാം. ഇതിൻ്റെ ഒത്തിരി പ്ലാൻ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ അതാ ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഈ ഒരു പ്ലാന്റ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പക്ഷേ ഇത് പുഴു കഴിച്ചിട്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറ്റിയതാണോ എന്നറിയില്ല. ഞാൻ സൈഡിൽ ഇതിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും വലിപ്പത്തിൽ നല്ല ഭംഗിയിൽ നിന്ന പ്ലാന്റായിരുന്നു. ആദ്യം ഒരു ദിവസം ഇത് ഇങ്ങനെ ഒരു പുഴു വന്നിട്ട് മൊത്തം ഇലകളും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലീഫിൻ്റെ ഭംഗിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാനിതിങ്ങനെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ട് രണ്ടാമത് വന്ന ലീഫാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതാ ഇതുപോലെ കട്ട് ഫുള്ള് കട്ട് ചെയ്ത് വെച്ചിട്ട് രണ്ടാമത് വന്ന ലീഫാണ്. ഇതും പുഴു കഴിച്ചതാണോ അതോ മഴയത്ത് പോയതാണോ എന്നറിയില്ല കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി വരുന്നത് ഇതാണ്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഒന്നും പേര് കറക്റ്റ് ഐഡിയ ഒന്നും എനിക്കറിയില്ല കേട്ടോ. എൻ്റെ കയ്യിൽ കുറേ നാളുകളായിട്ടുള്ള കളക്ഷനാണ് ഇത്. ഇതിന് നല്ലൊരു കുങ്കുമ കളറിൽ വരുന്നൊരു വെറൈറ്റിയാണിത്. പെട്ടെന്ന് നമുക്ക് ലീഫുകൾ വരും, പോട്ട് നിറയുന്നതാണ്. അപ്പോൾ ഇതും ഈ മഴയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പുതുതായിട്ട് വരുന്നതാണ് കണ്ടോ. പുതിയ ലീഫുകളൊക്കെ വന്നിട്ട് ചെറിയൊരു തൈയൊക്കെ വരുന്നുണ്ട് ഇതിനകത്തുനിന്ന്. ചെറിയൊരു പോട്ടിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇലകൾക്ക് വലിപ്പം കുറവാണ്. പിന്നെ ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഇലകൾക്ക് വലിപ്പം വയ്ക്കുന്ന ഒരു വെറൈറ്റിയും കൂടാണ്.
അടുത്തത് വന്നിട്ട് ഇതാ ഒരു വെറൈറ്റിയാണ്. ഇതും ഒരു കോമൺ വെറൈറ്റി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരുടെയും കലേഡിയം കളക്ഷൻസിൽ എപ്പോഴും കാണുന്നൊരു വെറൈറ്റിയാണിത്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ കാണാൻ. നല്ലൊരു മെറൂൺ കളറ് എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു കുങ്കുമ കളറിലിങ്ങനെ പൊട്ടുകൾ പോലെ ഇങ്ങനെ കുങ്കുമം വാരി ഇങ്ങനെ ഇട്ടതുപോലുള്ള, അങ്ങനെ വേണം പറയാൻ, അതുപോലുള്ളൊരു ഒരു ഭംഗിയാണിതിന്. നല്ല ഭംഗിയിലിങ്ങനെ നല്ല ഗ്രീൻ കളറിലാണ് ഇങ്ങനെ കോമ്പിനേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടാണ് ഇത്. നല്ല വലിപ്പം വയ്ക്കുന്ന ഇലകളാണ് കേട്ടോ. നമ്മൾ ഏത് ചട്ടിയിലാണോ വെക്കുന്നത് അതിനനുസരിച്ച് നമുക്കതിൻ്റെ വലിപ്പവും കാണാൻ സാധിക്കും. പിന്നെ വന്നിട്ട് ഇത് കലേഡിയം വെറൈറ്റി അല്ല കേട്ടോ, ഇത് അലോക്കേഷ്യ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ ഞാനീ കലേഡിയം വെറൈറ്റീസിൻ്റെ കൂടെ ഇത് കാണിച്ചെന്നേ ഉള്ളൂ. ഇതും എൻ്റെ കയ്യിൽ ആയിട്ടിപ്പോൾ കുറേ നാളുകളായിട്ട് നല്ല വലിയ ഇലകളാണ്. നല്ലൊരു ബ്ലാക്ക് വരുന്ന, ബ്ലാക്ക് ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ബ്ലാക്കും ഒരു വൈറ്റ് കോമ്പിനേഷനും വരുന്നത് പോലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതും നമ്മൾ നല്ലതായിട്ട് വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വലിയൊരു ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലീഫ് ഒത്തിരി വലുതാവും. അതുപോലെ തന്നെ ഒത്തിരി ബേബി പ്ലാന്റ്സും വന്നുകൊണ്ടിരിക്കും. അടുത്തൊരു വെറൈറ്റി ഇത് ഇതാണ് കേട്ടോ. ശരിക്കും ഒരു പട്ടാളക്കാരൻ്റെ യൂണിഫോമൊക്കെ പോലെയില്ലേ, എനിക്ക് അങ്ങനെയാണ് തോന്നാറ്. നല്ല ഭംഗിയിൽ വലിയ വലിപ്പം വെക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു ബേബി പ്ലാന്റാണ് എൻ്റെ കയ്യിലുള്ളത്. നമ്മൾ നല്ല വലിയൊരു ചട്ടിയിൽ വെച്ചിട്ട് നിറച്ച് മണ്ണൊക്കെ ഇട്ട് അത്യാവശ്യത്തിന് വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വലിയ ഇല ആകുന്നൊരു വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് ചോക്ലേറ്റ് അലോക്കേഷ്യ അല്ലെങ്കിൽ ബ്ലാക്ക് അലോക്കേഷ്യ എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗത്തിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ചോക്ലേറ്റിൻ്റെ കളറാണ് ഇതിന്. ഇപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഈ കളറിങ്ങനെ ഡള്ളായിട്ട് നിൽക്കുന്നത്. ഇതും വലിയ വലിപ്പം വെക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അതായത് ബേബി പ്ലാന്റൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന, നല്ല മുറ്റമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടാണ് ഇത്. പിന്നെ ഈ ഇപ്പോൾ ഇനി അടുത്തതായിട്ട് കാണിക്കുന്ന ഈ ഒരു വെറൈറ്റി നോർമൽ വെറൈറ്റി ആണെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാനായിട്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ വന്നിട്ട് ഇങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കുന്നൊരു പ്ലാന്റാണ്. ഇപ്പോൾ എൻ്റെ മോൻ്റെ ഒരു ആവശ്യത്തിന് അവൻ്റെ സ്കൂളിൽ പോയിട്ട് വരുന്ന വഴിയാണ് എനിക്ക് ഈ പ്ലാന്റ് കിട്ടിയത്. ഒരു വൈകുന്നേര സമയമായതുകൊണ്ട് ചട്ടിയിലൊന്നും നടാൻ സമയം കിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ നട്ടു വെച്ചിരുന്നതാണ്. പക്ഷെ ഒത്തിരി ലീഫുകളൊക്കെ വന്ന് നല്ല ഭംഗിയിലായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇത് ചട്ടിയിലേക്ക് മാറ്റണം. അതുപോലെ തന്നെ ക്രിസ്മസ് കലേഡിയം എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ ആ ഒരു വെറൈറ്റി വരുന്നൊരു I D വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതും എനിക്ക് ആ ഒരു റബ്ബറും കുടിയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ പെട്ടെന്ന് കിട്ടിയത് കൊണ്ട് ഇങ്ങനെ മണ്ണിൽ നട്ടു വെച്ചിരിക്കുകയാണ്. വൈറ്റ് കളറൊക്കെ ഇങ്ങനെ ഫുൾ സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ്. പിന്നെ ഇത് വന്നിട്ട് കല എന്തുവാ വാട്ടർ വാട്ടർ അലോക്കേഷ്യ എന്ന കൊളോക്കേഷ്യ എന്നൊക്കെ പറയുന്ന വിഭാഗത്തിൽ വരുന്നതാണ്. ഇത് നല്ല ഭംഗിയിൽ നമുക്ക് വെള്ള വെള്ളത്തിലും വെക്കാം, അതുപോലെ തന്നെ നനവുള്ള മണ്ണിലൊക്കെ വെച്ച് ചട്ടിയിലൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി തൈകൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതും ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒത്തിരി തൈകളൊക്കെ ഇതിനായിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു കലാത്തിയയുടെ വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒത്തിരി പേര് വന്നിട്ട് പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ കാണുന്ന കുറച്ച് വെറൈറ്റീസിൻ്റെ ചെറിയ തൈകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ തിങ്കളാഴ്ച ഞാനൊരു കൊറ കൊറിയർ അയക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ, കലാത്തിയുടെ കുറച്ച് പ്ലാന്റ്സേ ഉണ്ടാവുള്ളൂ, ഒത്തിരി വെറൈറ്റി ഒന്നുമില്ല. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Okay, bye.